Hello, welcome back. അപ്പോൾ ഇന്നത്തേത് നല്ല മീൻ കറീൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ഹോട്ടലിലെല്ലാം കിട്ടുന്ന ഒരു തേങ്ങ അരച്ചിട്ടുള്ള മീൻ കറിയില്ലേ, ആ ഒരു ടേസ്റ്റിലും ആ ഒരു കളറിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള റെസിപ്പി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഇന്ന് അയല വെച്ചിട്ടാണ് കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ കഴുകി വൃത്തിയാക്കിയിട്ട് ഇതാ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. 6 പീസ് ഇങ്ങനെ മീഡിയം സൈസുള്ള അയല എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കറിക്ക് ആവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഒരു 5-6 കുഞ്ഞുള്ളി ഇട്ട് കൊടുക്കുക. പിന്നെ അര കപ്പ് ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഫുള്ളായിട്ടും അര കപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് അര ടീസ്പൂണ് ചെറിയ ജീരകമില്ലേ, നല്ല ജീരകം, അതിട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് നല്ലോണം പഴുത്തിട്ടുള്ള അരമുറി തക്കാളി ഇട്ട് കൊടുക്കാം. അരക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു കാൽ കപ്പിനടുത്ത് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തക്കാളി നല്ല പഴുത്ത തന്നെ എടുക്കണം കേട്ടോ. പകുതി എടുത്താൽ മതി. വലിയ തക്കാളി ആണെങ്കിൽ അതിൻ്റെ പകുതി എടുത്താൽ മതി. എന്നാൽ അതിന് നമുക്ക് ആ ഒരു കളറ് കിട്ടുള്ളൂ കറിക്ക്. നല്ല പഴുത്ത തക്കാളി തന്നെ എടുക്കുക. തക്കാളി ഇട്ടിട്ട് നന്നായിട്ടൊന്നും അരക്കണ്ട, ഒരു പകുതി ഇതിൽ അരച്ചെടുത്താൽ മതി. ഇനി അതിലേക്ക് 3/4 ടീസ്പൂൺ നല്ല എരിവുള്ള മുളകും പിന്നെ 1/4 ടീസ്പൂണ് കൂടുതലായിട്ട് മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂണ് കാശ്മീരി മുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് അരച്ചെടുക്കണം. തേങ്ങേൻ്റെ അരപ്പ് ഇതാ ഈ ഒരു കളറിൽ കിട്ടണം, എന്നാലാണ് നമ്മുടെ ആ പെർഫെക്റ്റ് ആയിട്ടുള്ള കറിക്ക് ആ ഒരു കളർ ഉണ്ടാവുള്ളൂ. തക്കാളിയൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ നല്ലൊരു കളറ് കിട്ടിയിട്ടുണ്ട്. ആ തക്കാളീൻ്റെ കളർ ഇതിൽ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ മുളകിൻ്റെയും കാശ്മീരി മുളകിൻ്റെ ഒക്കെ. അപ്പോൾ ആ ഒരു അളവിൽ തന്നെ നിങ്ങൾ എടുക്കുക. അപ്പോൾ ഞാനിവിടെ കുറച്ച് പുളി ഇങ്ങനെ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ അളവ് കാണിച്ചു തരാം. ഇതാ കറി ഉണ്ടാക്കാനായിട്ടുള്ള ചട്ടി ഇവിടെ സ്റ്റവ് ഓണാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ കുടംപുളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതാ ഇത്രയും കുടംപുളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വീട്ടിൽ ഉണക്കിയിട്ടുള്ള കുടംപുളിയാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ചെറുതായിട്ടാണ് കട്ട് ചെയ്തിട്ട് ഉണക്കിയിട്ടുള്ളതാണ്. ഇതാ ഇത്രയും എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കണം. ആ പുളിയെല്ലാം അതിൽ നിന്ന് കഴിയുന്ന രീതിയിൽ വേണം വേവിച്ചിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അടച്ചു വെച്ചിട്ട് നമുക്ക് വേവിച്ചിട്ടെടുക്കാം. ഇതാ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. നമ്മൾ ആ അരപ്പെല്ലാം ഉണ്ടാക്കിയ ടൈമിൽ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ അരച്ചിട്ടുള്ള തേങ്ങ അരപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മിക്സിൻ്റെ ജാറിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ള ആ തേങ്ങേൻ്റെ അരപ്പെല്ലാം ഇങ്ങനെ ആക്കിയിട്ട് നമുക്ക് ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിൽ ടോട്ടൽ 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പുളി വേവിച്ച വെള്ളവും അതുപോലെ തന്നെ തേങ്ങ അരക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളവും അങ്ങനെ ടോട്ടലാണ് 2 ഗ്ലാസ് ഉള്ളത് കേട്ടോ. ഇനി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മീൻ കഷ്ണങ്ങൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള ഏത് മീനാണോ അത് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ അയലയാണ് എടുത്തിട്ടുള്ളത്. ലാസ്റ്റായിട്ട് അധികം പഴുപ്പില്ലാത്ത ഒരു തക്കാളീൻ്റെ പകുതി ഇങ്ങനെ ചെറിയ പീസാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 പച്ചമുളക് നീളത്തിലരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം.
അടച്ച് വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ നമുക്കിതൊന്ന് വേവിച്ചിട്ടെടുക്കണം. ഹൈ ഫ്ലെയിം ആക്കരുത് കേട്ടോ. അപ്പം നമ്മുടെ കറി ഇങ്ങനെ നിലത്ത് തൂവിപ്പോവും. 2-3 മിനിറ്റ് ഇങ്ങനെ വേവിച്ചിട്ടെടുക്കാം. അപ്പോൾ ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. കറി ഒന്നുകൂടെ വറ്റി വരാനുണ്ട്. അപ്പോൾ മീൻ അടി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കിതൊന്നിങ്ങനെ ചട്ടി ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. ചട്ടി ഇങ്ങനെ പിടിച്ച് ചുറ്റിക്കാൻ പറ്റാത്തവർ ഇങ്ങനെ ഒരു കയ്യിൽ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ തട്ടി തട്ടി കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ഇളക്കാൻ പാടില്ല, മീനെല്ലാം പൊട്ടിപ്പോവും. അടച്ച് വെച്ചിട്ട് ഒരു 2-3 മിനിറ്റും കൂടി വേവിച്ചിട്ടെടുക്കാം. അപ്പോഴേക്കും നമുക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള ഉലുവയെല്ലാം ഒന്ന് പൊട്ടിച്ചിട്ടെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ചെറിയൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് അര ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ കാൽ ടീസ്പൂണിൻ്റെ സ്പൂണാണ് എടുത്തിട്ടുള്ളത്. അതിൽ 2 പ്രാവശ്യമായിട്ട് അര ടീസ്പൂണിനടുത്ത് ഉലുവ ഇട്ടിട്ടുണ്ട്. നന്നായിട്ടൊന്ന് പൊട്ടി വരണം. ഞാനിതിൽ കടുകൊന്നും ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. മീൻ കറിയിൽ കടുക് ഞാൻ ഇട്ട് കൊടുക്കാറില്ല, ഉലുവ മാത്രമാണ് പൊട്ടിച്ചെടുക്കാറ്. അപ്പം നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. ഇനി അതിലേക്ക് ഒരു 5-6 ചെറിയ ഉള്ളിയില്ലേ, അത് നമുക്ക് ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഒരു ഗോൾഡൻ കളറാകുന്നത് വരെ നമുക്കിങ്ങനെ ഒന്ന് വെളിച്ചെണ്ണയിൽ നിന്ന് വഴറ്റിയിട്ടെടുക്കണം. മീൻ കറിയെല്ലാം ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക, എന്നാലാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഇതിലേക്ക് കുഞ്ഞുള്ളി തന്നെ എടുക്കണം, സവാളയൊന്നും എടുക്കാൻ പാടില്ല. ഇതാ നല്ലൊരു ഗോൾഡൻ കളറായിട്ട് വരുന്നുണ്ട്. ഈ ടൈമിൽ ഞാൻ സ്റ്റൗ ഓഫാക്കിയിട്ടുണ്ട്. നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കറി നന്നായി തിളച്ചതിന് ശേഷം സ്റ്റൗ ഓഫാക്കിയിട്ടുണ്ടേനും. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് കുറച്ച് സമയം ഒന്ന് ഇങ്ങനെ തന്നെ നിൽക്കട്ടെ കേട്ടോ. ഇളക്കിയിട്ട് യോജിപ്പിക്കാനൊന്നും ഇപ്പം നിൽക്കണ്ട. നമുക്ക് കറിയൊക്കെ വിളമ്പുന്ന ആ ടൈമിൽ മാത്രം ഇങ്ങനെ യോജിപ്പിച്ചെടുത്താൽ മതി. അതും മെല്ലെ മെല്ലെയായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. ഒരുമിച്ചിട്ടിങ്ങനെ ഇളക്കി കൊടുത്താൽ മീനിങ്ങനെ പൊട്ടിപ്പോയിട്ട് മീനിൻ്റെ കഷ്ണങ്ങളായിട്ട് കിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടെന്ന് വിചാരിക്കുന്നു. ഈ രീതിയിൽ കറി വെക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.